ഞാൻ നല്ല ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു.
അങ്ങനെ ഫുഡിലോട്ട് കിടക്കാണ് ഗൈസ്. വെറും ചോറ്.
ഞാനും വെച്ചേ പറഞ്ഞത് ഇർഷാക്ക തിന്നൂലെന്നുള്ളത്.
ഞാൻ ഇവര് ഇന്നലെ പറഞ്ഞില്ലേ ഞാൻ, അതായത് നെയ്ച്ചോറ്, വെറും ചോറ്.
ഇതില്ലേ, വെറുംചോറിന് വാങ്ങിയതാ. ചിക്കൻ ഒന്നായിട്ട് പൊരിക്കാന്ന് വിചാരിച്ചു. പിന്നെ മുപ്പതിക്ക് രാവിലെ ഒരു പൂതി എന്ന് വെച്ച് ഇത് ഇതായിട്ട് ഉണ്ടാക്കാൻ.
സംശയമുണ്ടോ? എന്നാ ഇരിക്കി.
അമ്പലക്ക.
ഉപ്പാനെ കൊണ്ടുവരാൻ വേണ്ടി പോവാ ഗൈസ്. മനസ്സിരിക്ക്. വലിയ ആൾക്കാര്, വീട്ടിലത്തെ വലിയ ആൾക്കാർ ഇരിക്കണം. അപ്പൊ ഇവിടെ ആരാ വലുത്? ഇജ്ജ്. ഏ? അല്ല, അത് ഞാൻ അവിടുത്തെ അല്ലേ, ഇവിടുത്തെ വലുത് ചാപ്പോ. ലസമോളെ.
ആ, ഞങ്ങൾ പോകുമ്പോ വാങ്ങിക്കോളും. എന്ത് ഇത് വാങ്ങാണ്ട് ഉമ്മച്ചി ഉണ്ണിയപ്പം കയ്യിൽ വെച്ചിട്ട് അത് വാങ്ങാനുണ്ട്. അപ്പൊ വെറുതെ ഉമ്മച്ചി ആ വെയിലത്ത് കിടക്കണേ, ഞാൻ വാങ്ങിക്കോളാം.
എന്നാ ഇരിക്ക്, എന്നാ ഇരിക്ക്. ഇവൾക്ക് നെയ്ച്ചോറ് കൊടുക്ക. ഇവളല്ലേ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക, ഉറപ്പാ.
ഇത് മുന്നേടെ, ഇതിന്റെ മുന്നേക്കു. നോക്ക് നോക്ക്. സ്വർണ്ണം നോക്ക് നോക്ക്.
എന്നാ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക് ഗൈസ്.
എടി, എനക്കേത് ചോറാന്ന് കേട്ടോ. ഇർഷാദ് കുറച്ച് മതിയേ.
മതി, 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 മതി. ഇവളങ്ങനെയാണ്, ചോറും തരൂല. കുറച്ചെന്നാ മതി പറഞ്ഞിട്ടില്ല നിങ്ങള്.
അല്ല, ഇപ്പൊ എന്താ പറയാ, എനിക്കൊരു അരമണിക്കൂർ അറിയും.
കുറച്ചെന്നാലുള്ളൂ.
അവിടെ ഇരുന്നോടി.
അഴകേ നീ ആകാശക്കോണിൽ.
അപ്പൊ നെയ്ച്ചോറാരും കിട്ടിയിരുന്നോടി.
ഇവനൊപ്പന് വേണ്ട. ഇവൻ എങ്ങനെ നിക്കണേ? ഏഹ്, ഇവൻ ഛർദിച്ചിട്ടൊക്കെ വരികയാണ്. അപ്പൊ കുഴങ്ങിണ്ടാവൂലേ?
വേണേ തിന്നോ.
അപ്പൊ എന്നാ ചോറേ കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഹലോ ഗൈസ്, ലസമോൾ ഒരുങ്ങാൻ റെഡി ആയിരിക്കുകയാണ് ഗൈസ്, അല്ലേ? എവിടെ ചിരിച്ചെടുത്താ, ചിരിച്ചെടുത്താ, ചിരിച്ചടി ഡി. ചിരിച്ചടി, ചിരിച്ചടി.
ഏയ്.
ആ ആ ആ ആ, അടിപൊളിയായിക്കണു ഗൈസ്, അടിപൊളിയായിക്കണു. ഞങ്ങൾ അടിപൊളിയായിക്കണു ഗൈസ്. ഇത്ര കാണിച്ചു ഫ്രണ്ട്സ്. പോട്ടെ ഞങ്ങള്. അപ്പൊ കുട്ടനെ കാണണ്ടേ? ഇനി? കുട്ടനെ കാണണ്ടേ? നിങ്ങളങ്ങോട്ട് വാ, നിങ്ങളങ്ങോട്ട് വാ. പോവാ മകളെ, ഡാ പോവാ. മുസ്താഖില്ലേ? അങ്ങനെ ഗൈസ് ഇറങ്ങാൻ നിൽക്കുകയാണ് ഞങ്ങളെല്ലാരും.
ആ സുഖം.
അവിടെ ആരാ പോണ? തലക്കാരെ പോണേ? ആമിനെ സൂം ചെയ്ത് കാണിക്കട്ടെ. ഓടി. ഇത് ജിൻസിന്റെ നമ്മളെ 90 എടുത്ത ഡ്രസ്സാട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലേ? എങ്ങനെയുണ്ട്? ഇപ്പൊ ഒരു നല്ല ലുക്ക് ഉണ്ട്, അറബിച്ച ലുക്ക് ഉണ്ട് കേട്ടോ. സത്യം പറയാലോ, പൊക്കിച്ചല്ല. എന്തെങ്കിലും പറയാലേ അല്ലേ? അറബി ലുക്ക് അല്ലേ? എന്നാ വരി പുറത്തുനിന്ന്, ബാക്കി നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ ക്ലിയർ ഉണ്ടാവില്ല. അങ്ങനെ
എന്തോ അങ്ങനെ നോക്കിയേക്കാം.
ഇതൊക്കെ കൊള്ളു അതില്. അല്ലാ പഠിച്ചോനെ കാക്കണേ. എന്തിനാ കരയേണ്ട ആവശ്യം? എപ്പോ ആണെങ്കിലും അങ്ങോട്ട് വരാലോ അല്ലേ ഞങ്ങളെ?
കുട്ടി.
മോനുസേ,
ഓ ഡാ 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 ഡാ.
ആ സാധനങ്ങളൊക്കെ വെച്ചെടുത്ത മുസ്താക്ക്.
പൂച്ച വരുവുള്ളൂ വാതിലടച്ചു.
ആ അവിടെ വായ പൂട്ടിട്ടേക്കണേ.
ലസമോളെ, ജെൻസിക്ക് തന്നെ അറിയുള്ളൂ.
എന്താ മോളെ കൊണ്ടോണ്ടതാ?
പൊട്ടിട്ടോ അങ്ങനെ തന്നെ നിനക്ക് ഓനക്ക് പറഞ്ഞു കൊടുക്കാം എവിടെയാന്നുള്ളത്. ഇഷ്ടായില്ലേ? എന്നാ, ഇജ്ജ് പിടിക്കണ്ട, ഈ പിടിക്കണ്ട.
കൊണ്ടേക്കോളും.
ഇത്രയും തണ്ടുപിടിയല്ലേ ഞാനല്ലോ ഇവിടെ ഫോൺ പിടിച്ചാൻ. ഞാൻ ഇജ്ജാണ് അന്നെ എന്തിനാ കൂടെ നിക്കണേ?
എന്താടാ ഇങ്ങനെ?
എന്തിനാ വേണ്ട ഇജ്ജ് എന്നെ കൂടെ നിക്കണേ? ഞാനേ വേണ്ട മുസ്താഖ് ഇവിടെ വേമ്പാ.
ഞാൻ വെച്ചുതരാം.
കാറിന്റെ മേലെ കെട്ടണോ? മറ്റേ സിനിമയിൽ കൊച്ചൻ ഹനീഫനും
അല്ല, ഓരോ കുടിച്ചാലും വരെ കെട്ടില്ല നമുക്ക് ഇല്ലേ?
ആരാ മറ്റേ വേറെ ആരാ മറ്റേ? ആ അത്രേ ഉള്ളൂ, ഉന്തി കൊണ്ടായാ മതി.
വാപ്പ എന്നെ കൊണ്ടുവരുന്നുണ്ട്.
ആര് അറിയില്ല കേട്ടോ, അതാ പറയണത്.
അപ്പൊ ഇങ്ങനെ സാധനം വെക്ക്.
ഇവിടെ കൊടുന്നക്കേണ്ടി വരുമോന്ന് അറിയില്ല.
തലയിൽ വെച്ചാലില്ല.
ആ ഷൂ എടുക്കണം. ആ ആ ഈ ചെരുപ്പ് അതിലിടുന്നാ? എന്റെ ചെരുപ്പോ? ചെരുപ്പ് ഉമ്മമാരിലിട്ടുണ്ടാവും, അത് ബാക്കിലിടണേ. ഇനി ബാക്കിൽ സ്ഥലമില്ലെങ്കിൽ അങ്ങക്ക് സ്പെഷ്യൽ തയ്യെ കൊടുക്കുന്നു കേട്ടോ. എന്താ അറിയോ, മറ്റേതില്ല, എന്തിനാ പറയാ, നാരങ്ങയുടെ തയ്യ്. ആ അത് കൊടു നിക്കണേ. ഫോണ് ഗൈസ് എന്തായി എന്തായി?
വലിയൊരു ആൺകുട്ടി ഇവിടെ ഉണ്ടായിട്ട്.
അല്ല ഇതിലിപ്പോ എവിടെ ഇപ്പൊ പെട്ടിയിടുക? വലിയ ആൺകുട്ടി ഇവിടെ ഉണ്ടായിട്ട് ചങ്ങ ഞാൻ ചെയ്തു കൊടുത്തൂടെ?
എന്നാ ഇന്നലെ പറഞ്ഞു മാമനെ.
അന്നെ പറഞ്ഞു, സോറി.
മോസിന്റെ ഫോണോ?
മോന്റെ കാലിന്റെ ചോട്ടിലാ, എന്റെ കാലിന്റെ ചോട്ടില്.
അല്ല ഇതിലെവിടെ പെട്ടിയിടുക? എന്ത്?
നിക്ക്, തൽക്കാലം ഇവിടെ വെച്ചോ.
മാമ ഒരു പൊട്ടിയുണ്ട്.
അല്ല അതെവിടെ വെക്ക പെട്ടി?
കൊച്ചി അപ്പൊ അവിടുന്ന് എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നേ എവിടേക്കെങ്കിലും വെക്കേണ്ടി വരും. അല്ല അപ്പൊ എന്താ ചെയ്യാ?
വണ്ടര മേലെ കിട്ടും.
ഇത് ഫുള്ള് ആവശ്യമുള്ള സാധനങ്ങളാ.
ആ
രണ്ട് പെട്ടി മാത്രമേ ഉള്ളൂ.
ഓക്കെ. സുന്ദരി ഉറങ്ങുന്നുണ്ട് ഗൈസ്.
ആമി ഓട് അതിനിടരുതിട്ടോ. ആ വണ്ടിക്ക് വെച്ചോ. ഓക്കെ, എന്നാ ബാ.
ആര് ഫോട്ടോ എടുക്കാൻ? എന്റെ ഫോട്ടോ എടുക്കണം.
ദാ.
മനസ്സേ പോട്ടിട്ടാ വരുന്നുണ്ട് കേട്ടോ. ചുമച്ച് പാക്കാൻ വരണട്ടോ.
ഫോണെവിടെ?
മുസ്താഖിന് മുഷ്ഫിഖ് എന്നാ.
ചെരുപ്പൊക്കെ എടുത്തില്ലേ സാർ? ഏ, ചെരുപ്പ് ചെരുപ്പ് ഓളെ ചെരുപ്പ് എടുത്തെടുത്താ. ഇതാ ഇത് ചെരുപ്പുള്ള മൊത്തം.
ഷീറ്റ് എണ്ണ വെച്ച് കുത്തിക്കാതെ.
ആ, എന്തായാലും ചെയ്യാം.
കരുത വേണ്ട.
എന്തിനാ കരയണേ?
പോട്ടെ.
ഉം.
ഫോണാരുടെ?
അവളൊക്കെ ഇപ്പൊ എത്തും.
ഫോണാരുടെ?
ആ ശരി.
പോട്ടെ, ഓക്കെ. ഞങ്ങളെ പോവാ. അപ്പൊ എല്ലാം ഒരുങ്ങി ഗൈസ്. മനസ്സേ പോട്ടെ. നിലമറനാടല്ലോ.
ആമിയെ.
ആമിയെ.
പോയാരാ.
ഗൈസ്.
ഞാൻ നല്ല ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിരുന്നു.
അതാ ഫുൾ ആൾക്കാരാണ്.
ആ ഹജ്ജിന്റെ.
എയർപോർട്ടിൽ എത്തിട്ടോ മക്കള്. ഓ, സാധനമൊക്കെ എടുത്തോ? ഒറ്റ പ്രശ്നമുള്ളൂ, എന്താ വെച്ച് കഴിഞ്ഞാല് രണ്ടും ഒരേ സമയമായതുകൊണ്ട്, നമ്മൾ ജിൻസിനെ കൊണ്ടുപോകലും അതുപോലെ ഇപ്പൊ വരലും ഒരേ സമയമായതുകൊണ്ട് ഓളെ സാധനങ്ങളുണ്ട് വണ്ടി ഫുള്ള്. എന്നാലും വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നുണ്ടല്ലേ ഓള്.
അവള് കൊറേ ഒഴിവാക്കി.
കുറെ ഒഴിവായിക്കണം എന്നാലും. കാരണം മോനെ, ഹലോ, വാ. മഴയായതുകൊണ്ട് ഉമ്മയും ഓളും അവിടെ എത്തിട്ടാ. നോക്കാണേ എടുക്കണോ? ആ വേണം വേണം. ബൊക്കെ എവിടെ? ബൊക്കെ ബൊക്ക അതിലിടെങ്കിലും മൊണ്ടന്മാരായിരിക്കോ?
ബൊക്കെ എടുത്തില്ലേ?
എന്നാ എന്നാ ഫോൺ എടുത്തോളൂ പോയിട്ട്.
എടാ, എന്റെ ഫോൺ എടുത്തോളെ, ഇത് കിടത്തട്ടെ.
ജിൻസിന്റെ ഫോണുണ്ട് കേട്ടോ. നല്ല ആളുണ്ടല്ലോ
നമ്മൾ ഈ നേരത്തെ വരവില്ല.
ഇന്ന് എയർപോർട്ടിൽ. നല്ല തിരക്കുണ്ടോന്നുണ്ട്, കുറേ പേര്. എനിക്ക് തോന്നുന്നു ഹജ്ജിന്റെ സമയ സീസൺ ആയതുകൊണ്ടാന്ന് അറിയില്ല കേട്ടോ. ഇനി എന്തായാലും ലസമോളെ പപ്പാനെ കാത്തിക്ക.
കണ്ണ് മീഞ്ഞിട്ടില്ലല്ലോ.
ലസമോള് രണ്ടാമത്തെ യാത്ര എയർപോർട്ടിക്ക്. ഓക്കേ, അത് അമ്മ വെക്കാൻ പറ്റത് ഇഷ്ടാണ് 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 ഞങ്ങക്ക്. വരുന്നത് കാണണോ?
പിന്നെ എന്തിനാ പോന്നിക്കണ? വരുന്നത് കാണാനാ.
വരുന്ന കാണാൻ വന്നിക്കാത്ത കേസ് ആണോ?
ഇങ്ങനെ വരുന്നത്.
എവിടേക്ക്? ഓ ജോയിക്കോ, അതുവരെ പോവാ, ആ തലക്ക് വരെ.
നോക്ക് പോണം.
എന്നാ പോയിക്കോ, ഓടിക്കോ. ജുനൈദ് ബ്രോ കേട്ടോ. നമ്മള് കാലിക്കറ്റിൽ വന്നു കഴിഞ്ഞാല് നേരെ വിളിക്കും ജുനൈദ് ബ്രോക്ക്. ബാ, എവിടെ വരുന്നത്? ലാസ്റ്റിലോ? ആ മൂപ്പരോട് പണിയുണ്ടല്ലേ? ആ ആണോ? ആ നോക്കട്ടെ, കയ്യോട്ട്. കുട്ടിനാണോ നിൽക്കുക? വീട് എവിടെയാ? ആ അവളൊറ്റക്ക് കുട്ടിനെ കാണാൻ നിൽക്കാണോ? സുഖാണോ? പേരെന്താ?
ഷമീർ.
നിങ്ങളെ വീട് എവിടെ? എല്ലാരും വീട് എവിടെ? മുണ്ടൂരോ? ആ ഓക്കെ. പാട്ടൊക്കെ കാണലുണ്ടോ? വ്ളോഗ് കാണലുണ്ടോ? Thank you. കുട്ടിനെ കണ്ടോ എല്ലാരും? എവിടെ? അല്ലേ കയ്യട്. പേരെന്താ? ഏ ആ വീട് എവിടെയാ? ആ ഓക്കെ, ടാറ്റ. പെട്ടി കൊണ്ടില്ലെങ്കിലേ നിങ്ങളൊക്കെ ബസ്സിന് വരിക.
വണ്ടിയിൽ തന്നെ പോകും. അതിന് മാത്രല്ല വലിയ പട്ടികളൊന്നുമില്ല.
ഓ വലിയ
അതേപോലെ പൊട്ടിച്ച് അതിന് വേണ്ടി ഇരിക്കുക.
പെട്ടി കൊള്ളൂന്നുള്ള ചർച്ചയിലാണ്, അല്ലാണ്ട് ഇപ്പൊ വരുമോന്നുള്ള ചർച്ചയിലല്ല. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കൊണ്ടില്ലെങ്കിൽ ആകെ പ്രശ്നമല്ലേ, അതുകൊണ്ടാ. ആ ഒന്ന് നേരെ കൊടുക്കണ്ടേ, എന്നാലല്ലേ നേരത്തില്. അങ്ങനെയല്ല കൊടുക്കണേ. ഏ വസലായില്ലേന്ന് പറയുന്നത്.
ഞാൻ മാറിത്തരാ. അപ്പൊ എന്റെ സീറ്റിൽ വെക്കാലോ പെട്ടി. എവിടെ ഉമ്മ? ബൊക്ക കൊടുക്കൂലേ? ബൊക്ക കൊടുക്കൂലേ? ആയിട്ടില്ല. അത് വിളിച്ചിട്ട് നല്ലൊരു കോമഡി ഒക്കെ ഇൻസ്റ്റാഗ്രാമിലുള്ള നല്ല അടിപൊളി സാധനം കിട്ടും ചിലപ്പോ. ഇവളെന്തായാലും നല്ല അടിപൊളിയായിട്ട് കിടക്കണുണ്ട്. ഇല്ല ഇല്ല. അപ്പോ ഇപ്പൊ വരുന്ന കുറച്ച് ലേറ്റ് ആണ്, ലേറ്റ് ആണ് കുറച്ച്. അതുകൊണ്ട് വീഡിയോ അടിച്ച് വൈൻഡപ്പ് ആക്കാണ്. കാരണം ഇപ്പോൾ വരുന്നതും വന്നിട്ടുള്ള കാര്യങ്ങളും അവിടെ എത്തിയിട്ടുള്ള കാര്യത്തിലെ ടോട്ടലി കുറച്ച് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇമ്മ ബൊക്കൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചു, എന്താവുമോ എന്തോ. അപ്പം അതൊക്കെ അടുത്ത വീഡിയോയിൽ ഇടാം.
എനിക്ക് വന്നതായിരിക്കും ചെയ്യാ.
അല്ല, ഉമ്മ പറയണേ അത് ഇപ്പാക്ക് ബൊക്ക കൊടുക്കുമ്പോ ഇപ്പൊ ചോദിക്കോ എന്താ അതൊക്കെയെന്ന് ചോദിക്കോ അതൊക്കെ. അപ്പൊ എന്തായാലും നോക്കാം, അടുത്ത വീഡിയോ കാണാം അല്ലേ? അതുവരേക്കും ടാറ്റ, ബൈ. ഓക്കെ.